നമസ്കാരം സാർ.
ഇരിക്ക്.
സാറേ, എന്നാ പിന്നെ പോവാ അല്ലേ?
പോയിക്കൂടെ?
അവിടെ റിഹേഴ്സലൊക്കെ റെഡിയാണ്, സെറ്റായി.
എല്ലാവരും എത്തിയാ?
ആ ആ ഇനി എന്താണ് സ്ക്രിപ്റ്റൊക്കെ റെഡിയാണ്, ഇനി റിഹേഴ്സൽ ചെയ്യാൻ വേണ്ടു.
എല്ലാം റെഡി? ആ സ്ക്രിപ്റ്റെല്ലാം റെഡിയല്ലേ?
നമ്മൾ മുമ്പേ എഴുതിയല്ലേ, ഇങ്ങ് അറിയില്ല സാറിന്. മുമ്പേ തന്നെ ഭയങ്കര കോമഡിയിലെ സാധനം തന്നെയാണ്. ഇതും ഭയങ്കര കോമഡിയാ.
ആ ഒന്ന് പറയറാ,
നമ്മൾ അത്രയും എഴുതി ചിരിച്ച ഒരു സാധനമാണ്.
ഒന്ന് പറയടോ.
പറ, പറ.
നീ പറയുന്നേ, നീ പറഞ്ഞ പറഞ്ഞ
ഭയങ്കര കോമഡി.
ആരെങ്കിലും ഒരാൾ പറയടോ,
അതായത് ഇതിന്റെ സ്റ്റോറി എന്ന് വെച്ചാൽ രണ്ട് ക്യാരക്ടർ ചെയ്തതാണ്. രാത്രി ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ഒന്ന് ഒന്ന് അല്ല ഒരു മണി രാത്രി
ഒരു പന്ത്രണ്ട് അര
ഉറപ്പിക്കടോ.
ഒരു ഒന്നര മണിക്കാ
ഒന്ന് ഒന്നര ഒന്നര മണിക്ക്.
ആ
അപ്പോൾ ഇല്ല സാറേ, ഒരാളങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് നടന്നു വരും. എന്നിട്ട് ഇയാൾ ഒരാളങ്ങോട്ട് പോകുന്നു. മറ്റുള്ള ചോദിച്ചു, നിങ്ങൾ ഇങ്ങോട്ടാ പോകുന്നത്? മറ്റുള്ള പറയും മുമ്പോട്ടേക്കാ പോകുന്നത്.
മുന്നോട്ടാ പോകുന്നത്.
ചിരിച്ച് ചിരിച്ച് ഇതായി പോകും സാർ.
ഭയങ്കര തമാശ. അയ്യോ, എന്നിട്ട് ചിരിച്ചല്ലേ നമ്മള്.
ഇതാ കഥ.
സാറ് ചെയ്താ അടിപൊളിയാവും.
ഈ ഈ സ്കിറ്റ് ലേഡിയുടെ കോമഡി.
അല്ല നമ്മൾ എഴുതി,
നിങ്ങൾ എന്തൊന്നും കൊണ്ടാ വന്നിനി?
അല്ല ഇത് നല്ല നമ്മൾ എഴുതുമ്പോൾ നല്ല തമാശ.
എന്തെന്ന് നാളെ ചെയ്യണ്ടല്ലേ? കുറച്ച് കോമഡിയുള്ള സാധനം എഴുതിയിട്ട് വാ കേട്ടോ. ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് അല്ല ഇത് ഓക്കെ.
നമുക്ക് വൈകുന്നേരം വാ, അത് കോമഡി ആക്കിയിട്ട് സ്ക്രിപ്റ്റ് കേട്ടിട്ട് ചെയ്യാം.
സാറ് ചെയ്തതിന് ടോപ്പാ.
എന്ത് കോമഡി ആയതെന്ന് നോക്ക്, ഒന്ന് നന്നായിട്ട് ചെയ്യ്.
മാറ്റി
എന്ത് ആ പോട് പോട് പോയിട്ട് വേണോ? വൈകുന്നേരം വരാം.
A few minutes later.
അല്ല ഇതിപ്പോ ഇഷ്ടപ്പെടാണ്ട്.
ആ നിങ്ങൾ ആ വന്നാ
സാർ സാർ നല്ല ഫിറ്റാണ്. ആ സാറേ നമസ്കാരം.
ആ അപ്പൊ സംഭവം ഒക്കെ ആക്കിയിട്ടുണ്ട്, സ്ക്രിപ്റ്റ് റെഡി ആക്കിയിട്ടുണ്ട്.
ആ ശരി, റെഡിയാ?
ആ ഒന്ന് കേട്ടിട്ട് പോവാ.
ഒന്ന് കേട്ടൂടെ? ആ
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
മാറ്റിയല്ലേ?
എല്ലാം മാ- എല്ലാം മാറ്റി മാറ്റി മാറ്റി.
അത് മാറ്റി, ഫുള്ള് മാറ്റി.
ആ പറ.
കഥ നടക്കുന്നത് രാത്രിയിലാണ്. ഒരു പന്ത്രണ്ട് ഒന്ന് ഒന്നര ഒന്നര
ഒരു പന്ത്ര- പന്ത്രണ്ടര ഒരു- ഒരു ഒന്നര ഒന്നര
ആ ആ അന്നേരം അന്നേരം അന്നേരം
അപ്പൊ അപ്പൊ ഒന്നര അതെ ഒന്നര മണിക്കായി നടക്കുന്നത്.
ഒന്നര മണിക്ക് നടക്കുന്നത്.
അപ്പൊ
ഇത് കേൾക്കുമ്പോ തന്നെ സാറേ ചിരിച്ച്
അല്ല, ഇത് ഭയങ്കര രസാ.
ഇത് നല്ല സാധനമാണല്ലോ.
മരിച്ചു.
ഒന്നര മണിക്ക് കയ്യിൽ. അപ്പൊ ഒരാള് നടന്നിങ്ങനെ മുന്നോട്ട് പോകും,
ആ ഒരാളിങ്ങനെ നടന്നെങ്കിൽ വരുന്നു,
ആ
അങ്ങോട്ട് പോകും, ആ അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോകുന്നു.
ആ
അന്നേരം ഇങ്ങോട്ട്
അപ്പൊ അവിടെ നിന്ന് ഒരാൾ ഇങ്ങോട്ട് വരുന്നത്.
ഓ ആ
അപ്പൊ ഇയാള് ചോദിക്കൂ, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്?
നിങ്ങൾ എങ്ങോട്ടാവാന്ന് മറ്റേ പറയാ,
അപ്പൊ അയാള് പറയും,
ആ
ഞാൻ മുമ്പോട്ടാ.
ഞാൻ മുന്നോട്ടാ പോകുന്നത്.
ഇത് പൊളിക്കുന്ന
ഇത് അടിപൊളി സാധനല്ലേ?
അതുപോലല്ലേ?
ഇപ്പൊ മാറ്റിയതിന് സംഗതി ഓക്കെ ഇല്ലേ?
അതെ അതെ, ഇത് ചെയ്യാലോ,
ഇതാ ഞാൻ പറഞ്ഞു. ഓ ഇതേ ചെയ്യാ.
ചെയ്യാലേ?
സെറ്റ്. ഓക്കെ സെറ്റ്.
ആ റിയൽ ഇപ്പൊ ചെയ്യാ,
ആ മതി, ഓക്കെ.
അതെ.
ഇന്ന് ഇന്നലെ ചെയ്യാം.